ഫോറൻസിക് എക്സ്പേർട്സ് പറയുന്നത് നഞ്ചക്ക് തന്നെ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന്റെ നീളം, ആ അടിയുടെ നീളം, അതായത് തലയുടെ വലതുഭാഗത്തെ ചെവിയുടെ മുകളിലാണ് നീളത്തിലുള്ള മർദ്ദനം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇപ്പുറത്ത് മുടി വരഞ്ഞു മാറ്റിയിട്ടുണ്ട്. അത് ചങ്ങല പോലെയുള്ള സാധനം ഇടയ്ക്ക് വീണിട്ട് വരഞ്ഞു മാറിയതായിരിക്കാം എന്നുള്ളതാണ്. അപ്പം നഞ്ചക്ക് തന്നെയാണ് ദൃക്സാക്ഷികൾ പറയുന്നതിന് സമാനമായിട്ടുള്ള സാധനമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇവർക്ക് ഇപ്പോൾ തൊണ്ടി മുതൽ കിട്ടി, ദൃക്സാക്ഷി മൊഴിയുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പിന്നെ ഈ ഷഹബാസിനെ ഞാൻ കൊല്ലുമെന്ന് പറയുന്ന ഒന്നാം പ്രതിയുടെ, ഈ കേസിലെ കുട്ടി ക്രിമിനലുകളിലെ അഞ്ചംഗ സംഘത്തിലെ ഒന്നാം പ്രതിയുടെ പിന്നെ വോയിസ് റെക്കോർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ അതിനുപയോഗിച്ച പിന്നെ എക്യുപ്മെൻറ്റ്, അതായത് ഉപയോഗിച്ച ഫോൺ, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഉപയോഗിച്ച ഫോൺ. അതിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം, ഉപയോഗിച്ച നഞ്ചക്കിന്റെ ഫോറൻസിക് പരിശോധനാ ഫലം, അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ, ബാക്കിയുള്ള ഫോണുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിച്ചിട്ട് ഇപ്പം തെളിവുകളെല്ലാം തന്നെ CCTVയുടെ മദർ പിന്നെ ഇതുണ്ടല്ലോ റെക്കോർഡർ, ഇതെല്ലാം പോലീസ് പിടിച്ചെടുത്ത് കഴിഞ്ഞു. വിവിധ ഭാഗങ്ങളിൽ ഈ മർദ്ദനം നടന്ന സ്ഥലത്തുള്ള പിന്നെ CCTVയുടെ പൂർണ്ണമായിട്ടുള്ള സാധനങ്ങൾ പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, സീസ് ചെയ്തിരിക്കുകയാണ് പോലീസ്. അപ്പോൾ ഇത്രയും സാധനങ്ങളുള്ള സ്ഥിതിക്ക് ഇവർക്ക് പിന്നെ ശിക്ഷ കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല.